You are moving into the round 4. ഇവിടെയാണ് നമ്മളെ എലിമിനേഷൻ എന്ന് പറയുന്ന സംഭവം അറ്റ്ലീസ്റ്റ് ഒരു ടീമിനെങ്കിലും സംഭവിക്കാൻ പോകുന്നത്. ചിലപ്പോൾ രണ്ട് ടീമിനും സംഭവിച്ചതും വരാം. എങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ചോദ്യങ്ങൾ. ഈ 3 ചോദ്യങ്ങൾ ഓപ്പൺ ആണ്. ബസർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ആർക്കാദ്യം ഉത്തരം പറയണമെന്ന് തീരുമാനിക്കാം. ഈ 3 ചോദ്യങ്ങളിൽ 2 ചോദ്യമെങ്കിലും ഒരു ടീം ആൻസർ ചെയ്തിരിക്കണം, എങ്കിലേ ടാസ്ക് ചെയ്യാൻ പറ്റുള്ളൂ. ടാസ്ക് ചെയ്ത് അത് വിൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അടുത്ത റൗണ്ടിലോട്ട് പോകാൻ പറ്റുള്ളൂ. That is round number 5, the mega prize round, where you can win ഒരു കാറും ഒരു ഇലക്ട്രിക് സ്കൂട്ടറും. ആരും രണ്ടുത്തരം പറഞ്ഞില്ലെങ്കിൽ game ends there. Okay, ready? Question number 1. കേരളത്തിൽ ഏത് വസ്തുവിനെ സൂചിപ്പിക്കാനാണ് ജോർജ് കുട്ടി എന്ന പ്രയോഗം ഉപയോഗിച്ചിരുന്നത്? ജോർജ് കുട്ടി എന്ന പ്രയോഗം എന്തിനെ സൂചിപ്പിക്കാനാണ് കേരളത്തിൽ ഉപയോഗിക്കുന്നത്?
പൈസ.
പൈസ, പണം അല്ലേ? കാശിനെ സൂചിപ്പിക്കാനാണ് അത് ഉപയോഗിക്കുന്നത്. കേരളത്തിലെല്ലായിടത്തും ജോർജ് കുട്ടി എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുന്നത് അത് പണം എന്ന് ഡിനോട്ട് ചെയ്യാൻ തന്നെയാണ്. Correct answer. മനസ്സിലാക്കുക, ഒരു പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണവും കൂടി നിങ്ങൾക്ക്, അതായത് അടുത്ത ക്വസ്റ്റ്യൻ ഇവർ ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ ദേ ഓട്ടോമാറ്റിക്കലി ഗോ ഇൻ. അടുത്ത ക്വസ്റ്റ്യൻ നിങ്ങളാണ് ആൻസർ ചെയ്യണമെങ്കിൽ മൂന്നാമത്തെ ചോദ്യമായിരിക്കും tie break.
അതെ.
All the best. Question number 2. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിലാണ് കുരുക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്? വാ, ഒരു ചിന്ത പോലും ഇല്ലാണ്ട് ദാ അവിടെ നിന്ന് വന്നു കഴിഞ്ഞു.
അതെ, അമർത്തുന്നത്.
ഞാനൊന്ന് വേണമെങ്കിൽ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി പറയാം, കുരുക്ഷേത്രം എന്താണ് എന്നുള്ളത് അറിയാമോ? എന്താണ് കുരുക്ഷേത്രം?
അയോധ്യ.
അപ്പൊ ഉത്തരം അറിയൂല അല്ലേ?
ഇല്ല,
അപ്പൊ വെറുതെ നെക്കിയതാണെന്ന് അല്ലേ?
അല്ല ഒന്ന് പറഞ്ഞു,
രാമായണമുണ്ട്, മഹാഭാരതമുണ്ട്.
അതെ
അയോധ്യ രാമായണത്തിന്റെയാണ്.
അതെ
അല്ല, അമ്മിച്ചേട്ടന്റെ ആ ഒരു പറയുന്നൊരു
കുരുക്ഷേത്രം ആണ്.
അത് പറഞ്ഞോളൂ.
കുരുക്ഷേത്രം ഏത് മഹാകാവ്യത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ എപ്പിക്കിനെ ബേസ് ചെയ്തിട്ടാണെന്ന് ആലോചിക്കൂ.
മഹാഭാരതം.
ആ, അയോധ്യ ഏതിലാ വരുന്നത്?
സോറി.
ശരി, ഉത്തരം പറയൂ. ബസർ ബസ് ചെയ്താല് ഉത്തരം പറയൂ.
അയ്യോ, അത് ശരിയാണല്ലോ.
അതെ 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 അതെ.
പറയൂ, ചിലപ്പോ അത് ശരിയാവാം.
ന്യൂഡൽഹി.
എന്നൊക്കെ ഞാൻ പറയും.
ഒരു സെക്കൻഡ്, അയോധ്യയാണെങ്കിലും ന്യൂഡൽഹിയിലാണെന്നാണ് വിചാരിച്ചു വെച്ചത്.
ഇനി എന്നോട് കൂടുതലൊന്നും ചോദിക്കരുത്.
ഉത്തരം അവസാനം പറയുന്നത് ന്യൂഡൽഹി എന്നാണോ? ഉറപ്പാണോ?
ആ
ദേവിക ഈ രമ്യ പറയുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
അതൊക്കെ ഇത് കൂടെ അറിയില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
ന്യൂഡൽഹി ആണെന്നാണോ പറയുന്നത്? I am sorry, ഞാൻ നേരതാ
ഓപ്ഷൻ തരൂ.
ഓപ്ഷൻ ഇല്ല.
ഫസ്റ്റ് അക്ഷരം
നദി ഭരിക്കുന്നത് എവിടെയാ?
UP.
ഉത്തരം ഉറപ്പിച്ച് പറയുകയാണെങ്കിൽ പറയാം.
അതെ, U
ഉത്തരം ഉറപ്പിച്ച് പറയണേ, സമയം കഴിഞ്ഞു.
UP UP.
UP എന്നാണ് ഉത്തരം പറയുന്നത്.
ആ ആ ഓക്കെ ഓക്കെ, ഉറപ്പിച്ചു ഉറപ്പിച്ചു.
UP എന്നാണ് ഉത്തരം പറയുന്നത്. ഉറപ്പിച്ച് പറയാവോ? ഉത്തർപ്രദേശ്, അതാണ് UP എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്.
ഉത്തർപ്രദേശ്. അതെ.
ന്യൂഡൽഹി. വളരെയധികം സന്തോഷം നിങ്ങൾ രണ്ടുപേരും വന്നതിൽ. ഉത്തരം തെറ്റാണ്.
മഹാഭാരതം ഞാൻ വായിച്ചിട്ടില്ല, അതാ പ്രശ്നം.
അപ്പോ എന്തായാലും ഉത്തരം ഹരിയാനയാണ്.
അതെന്റെ മനസ്സിലേ വന്നില്ല.
ഹരിയാനയിലാണ്. Question number 3. Ranji trophy ക്രിക്കറ്റിൽ സച്ചിൻ തെണ്ടുൽക്കറെ 0-ന് പുറത്താക്കിയ ഏക ബൗളർ ആരാണ്?
ആ
രഞ്ജിയിലാണ്. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ സച്ചിൻ തെണ്ടുൽക്കറിനെ 0-ന് പുറത്താക്കിയ ഏക ബൗളർ ആരാണ്?
അറിയെങ്കിൽ പറഞ്ഞേടാ, ഞങ്ങളെങ്കിലും കേട്ടോ.
അല്ല, ചേച്ചി പറഞ്ഞോ, ചേച്ചിക്കല്ല ഇത് കിട്ടുന്നത്.
രഞ്ജി ട്രോഫി ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ് കളിക്കുന്നത്?
ഈശ്വര, ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ ഇനിയും
എയറിൽ.
എന്റെ ചേട്ടൻ ഇത് കണ്ട എന്നെ ഉറപ്പായിട്ട് വഴക്ക് പറയും.
രഞ്ജി ട്രോഫി ഏത് കളിക്ക് വേണ്ടിയാ കളിക്കുന്നത്?
ക്രിക്കറ്റ്.
ആ മതി, സമാധാനം സമാധാനം. അല്ല, കാരണം ഇത്രയും നേരമുള്ള ഒരു ഇത് വെച്ചിട്ട് സച്ചിൻ തെണ്ടുൽക്കറിന്റെ കാര്യത്തിൽ എനിക്ക് ചെറിയ സംശയം, അതുകൊണ്ടാണ്. അപ്പോ അറിയില്ല ദേവിക,
ഇല്ല, എനിക്ക് ആ വലിയ വലിയ സമ്മാനങ്ങൾ എടുക്കാൻ ഒട്ടും താല്പര്യമില്ല.
താല്പര്യമില്ല. വണ്ടി വിളിക്കണം, കൊണ്ടുപോകണം അല്ലേ, അതിന്റെ ആവശ്യമില്ല.
അതെ അതെ അതെ.
അപ്പൊ എന്തായിരുന്നാലും നമുക്ക് നിർത്താം. ഭുവനേശ്വർ കുമാറാണ് ഇതിന്റെ ഉത്തരം.
ആഹാ, നോ ചാൻസ്, ഒരിക്കലും പറയില്ല.
ഒരിക്കലും കിട്ടൂലായിരുന്നു.
തീർച്ചയായും it was so much fun. ഞാൻ പറയട്ടെ, നിങ്ങൾ ഇത്രയും പേര് ഒരുമിച്ച് ആയിട്ടുള്ള ഇത്രയും സമയം ശരിക്കും എൻജോയ് ചെയ്തു. അടിപൊളിയായിരുന്നു കേട്ടോ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.